ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്ലീൻ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഇഡ്ഡലി പാത്രത്തിൽ പുഴുങ്ങിയെടുക്കുന്ന നല്ല സ്വാദിഷ്ടമായ ഗോതമ്പ് പുട്ടും അതോടൊപ്പം നല്ല കടലക്കറിയുമാണ്. പുട്ടുണ്ടാക്കാനായിട്ട് നമ്മളിന്ന് എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. അപ്പം ഞാനൊരു 3/4 കിലോ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരിപ്പയിൽ അരിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഞാൻ ഒരു തേങ്ങ, ചെറിയ തേങ്ങ കേട്ടോ, അപ്പോൾ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ്, പൊടിയുപ്പ് തന്നെ ചേർക്കണേ എല്ലാവരുമേ. പിന്നെ ഇതിലേക്ക് നമുക്ക് വെള്ളവും കൂടെ ആഡ് ചെയ്യാം. അത് നോക്കി ഒഴിക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഗോതമ്പ് പൊടി നമ്മൾ നല്ലോണം ഇതാ നനച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പരുവത്തിൽ നമ്മൾ എടുക്കണം കേട്ടോ. നമ്മളൊരു ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഈ ബൗളിൽ ഒരു ബൗള്, പിന്നെ ഒരു അര ബൗളും കൂടെ വേണേ. 1.5 ബൗള് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ ഈ ഹോളുള്ള പാത്രം വെക്കണം. ഇതിലാണ് നമ്മൾ പുഴുങ്ങിയെടുക്കുന്നത്. നമ്മൾ പൊടി ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ ഇതുപോലെ വെച്ചിട്ടുണ്ട് പുട്ട് പുഴുങ്ങാനായിട്ട്. ഇതുപോലെ നമുക്ക് അരിപ്പൊടി കൊണ്ടും ഗോതമ്പ് പൊടി കൊണ്ടും അതേപോലെ തന്നെ റവ കൊണ്ടും ഒക്കെ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വലിയൊരു ഗുണം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ജോലിക്കൊക്കെ പോകേണ്ടവർക്ക് ഇങ്ങനെ കുറ്റിയിൽ പുഴുങ്ങിയൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് സമയം വരും. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമുക്കിത് മൂടി വെച്ച് ഒരു കാ മണിക്കൂറോളം വേവണേ. നമ്മൾ പാത്രം തുറന്ന് നോക്കാവേ. നല്ല ആവിയെല്ലാം നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമ്മളെ ഈ ഗോതമ്പ് വെന്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്മെല്ലുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ സ്മെല്ല്. അപ്പോൾ കണ്ടോ, നമ്മുടെ ഗോതമ്പ് പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളൊരു 1/4 കിലോ കടല കഴുകി വൃത്തിയാക്കി കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടല ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഇതിലേക്ക് 2 സവോള കട്ട് ചെയ്തത്, ചെറിയ സവോള കേട്ടോ, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്, കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, അല്ലി വെളുത്തുള്ളി. ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാവേ. അപ്പോൾ അത് ഒരു 1.5 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. 1 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ ഇറച്ചി മസാല, 1/2 സ്പൂൺ ഉപ്പ്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുക്കറിലോട്ട് നമുക്കിത് ആഡ് ചെയ്യാം.
നമ്മൾ ഒരു ബൗൾ വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. ഇത് നമ്മളൊരു 4 വിസിൽ വരുന്നിടം വരെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാവേ. നമുക്ക് അടുപ്പ് കത്തിച്ച് അതിലേക്ക് കുക്കർ വയ്ക്കാവേ. ഇനി ഒരു 4 വിസിൽ വരുന്നിടം വരെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ കടല വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ താളിപ്പ് റെഡിയാക്കാം. അപ്പോൾ താളിപ്പിനായിട്ട് നമ്മൾ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അത് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതുകൊണ്ട് നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കാവേ. 2 വറ്റൽമുളകും കൂടെ നമുക്ക് പൊട്ടിച്ചിടാവേ. അപ്പോൾ താളിപ്പിലേക്ക് നമുക്ക് കടല ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ Kadala curry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഉപ്പും കൂടെ നോക്കണം കേട്ടോ. ഉപ്പ് നന്നായിട്ടുണ്ട്, എല്ലാം നന്നായിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ പുഴുങ്ങിയെടുത്ത ഗോതമ്പ് പുട്ടും അതുപോലെ തന്നെ കടലക്കറിയും റെഡി ആയിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.